എന്റെ നന്ദിനി പശുവാണ്, അതിനെ ജീവിക്കാൻ അനുവദിക്കണം, ഉപദ്രവിക്കല്ലേന്ന്. ബൈ ഏതോ സുന്ദരി ആതിര.
ഇത് വല്ല ഫേക്ക് പ്രൊഫൈൽ ആണെങ്കിലോ?
പിന്നെ ഞാൻ ചാറ്റ് ചെയ്തേ ഫുൾ അഡ്രസ് അങ്ങ് വാങ്ങിച്ച്.
ഉം, മിടുക്കൻ.
എന്നാ നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ?
പോയാലോ?
ഉം.
Okay, so cut to Kalikkadavu.
ഈ പുഴയിലൊരു തുള്ളി വെള്ളം പോലും ഇല്ലല്ലോ.
വെള്ളമില്ലാതെ കാലിയായി പോയ കടവായതുകൊണ്ടായിരിക്കും ഈ ഗ്രാമത്തിന് കാലിക്കടവെന്ന് പേര് തന്നെ.
ആ ചാൻസ് ഉണ്ട് കേട്ടോ, ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്.
ഇത് ഭയങ്കര അഡ്വഞ്ചർ തന്നെയായി പോയല്ലോ.
എനിക്ക് പേടിയുടെ സോളോ.
അത് നിനക്കറിയാം.
ഇങ്ങനൊന്നും പോലട്ടാ, പറിച്ചു.
ഏയ്, എന്തൊരു ശബ്ദം!
ഇത് മനുഷ്യരുടെ സ്ഥലം തന്നെ, തിരിച്ചു കൂടാ.
ഇതെന്തോടത് പെടക്കോഴിയാ?
എന്റെ ശബ്ദം തീരെ
നിന്നോട് പാട്ട് പാടാനല്ല പറഞ്ഞ, കൂവാനാ പറഞ്ഞ.
ആ, നീ കൂടാ.
അയ്യടാ, ഇതിലും നന്നായിട്ടേ ഞാൻ കൂവാ.
ദേ ഒരാള്.
അവള് കൂടെ കറക്റ്റ് മീൻകാരൻ തന്നെ വന്നിട്ടാ.
അയിലുണ്ട്, മത്തിണ്ട്, മാന്നുണ്ട്, നല്ല ഐറ്റാ.
അല്ല ഏട്ടാ, മീൻ വാങ്ങിക്കാനല്ല, ഒരു വീട്ടിലേക്കുള്ള വഴി ചോദിക്കാനാ.
അത് ശരി, നിങ്ങളെ തിരിഞ്ഞളി കണ്ടപ്പോ എനിക്ക് തോന്നി. പറയ്, എങ്ങടാ പോണ്ടേ?
നീ ആ കുട്ടി
ഈ മീൻ എന്താ മരിച്ചാലും കണ്ണടക്കാതെ?
അത് തിരുമി അടയ്ക്കാൻ ആളില്ലാത്തോണ്ട്.
വിത്തിങ്ക പോടി.
ആ, നീ
നീ ആ ഫോട്ടോ കാണിക്ക്.
ചേട്ടാ, ഈ പെൺകുട്ടി അറിയോ?
ആ, ഇത് നമ്മളെ ജാനടത്തിന്റെ മോളല്ലേ ആതിര. ഇവളെന്നെ ചങ്ങായിച്ചാ. വരും, ഞാൻ കാണിച്ചുതരാം. എനിക്ക് ചങ്ങായി അവിടെ.
സമാധാനായല്ലോ. ചേട്ടാ, കുറെ ദൂരം ഉണ്ട് ഇവിടുന്ന്?
ആ, കുറച്ചങ്ങോട്ട് പോണ്ട്.
ഓ.
അല്ല, നാട്ടിലെവിടെ ഞങ്ങള്?
ഞങ്ങള് കെ എം എസ് കോളേജിൽ നിന്നാ.
ആ, എല്ലാരും ഒരു കോളേജിലാ?
ആ, അതെ അതെ.
ആ ശരി. ഈ വഴിക്കൊക്കെ ആദ്യമായിട്ടാവൂലേ?
ആദ്യമായിട്ടാ. ചേട്ടന് ബുദ്ധിമുട്ടായില്ലേ?
നിങ്ങക്ക് വഴി കാണിക്കലോ എന്റെ കച്ചവടം നടക്കും.
ഡീ, ഞാൻ മടുത്തടി.
ആ ഒന്ന് വേഗം വാ എന്റെ ജസീല.
എനിക്ക് വയ്യ.
ഇങ്ങോട്ട് നടക്ക്.
എന്തൊരു ചൂടാ ഇവിടെ.
പിടയ്ക്കണ മീനെ പോലെ കിടന്ന് തുള്ളിച്ചാടണ പ്രായ, കിടന്ന് കിതയ്ക്ക.
ഒക്കെ തീറ്റ പ്രാന്തന്മാരാ. അവസരം കിട്ടിയ ചിക്കനും മട്ടനും ഒക്കെ വലിച്ചേറ്റും. അതാ ഇങ്ങനെ. ഞാൻ ശുദ്ധ വെജിറ്റേറിയനാ.
അപ്പൊ മീനും കൂട്ടൂലേ?
എത്താറായില്ലേ?
കുറച്ചുകൂടെ പോണം, ക്ഷീണിച്ചാ.
ചേട്ടാ, ദാഹിച്ചിട്ട് തൊണ്ട പൊട്ടുന്നു. ഇവിടെ എവിടെയെങ്കിലും കുറച്ച് വെള്ളം കിട്ടുമോ?
ഓ, വെ- വെള്ളം തരാലോ. മീൻ പെട്ടിയിൽ വെച്ചതാ.
അതൊന്നും ഒരു പ്രശ്നമില്ല. ഏയ്. അയ്യോ. എടി ദുഷ്ടത്തെ, കുറച്ചെങ്കിലും തന്നിട്ട് കുടിക്കടി.
ആദ്യം വെജിറ്റേറിയൻ കുടിക്കട്ടെ.
മൊത്തം തീർത്തു.
നീ വിഷമിക്കണ്ടീ, അത് വല്ല മീൻ മുള്ളി വെള്ളമായിരിക്കും.
ആ അല്ല ചേട്ടാ, എന്തായി ചെക്കന്റെ പൊരയും ചുറ്റുപാടൊക്കെ ഇഷ്ടായില്ലേ?
ചെക്കന്റെ വീടും പോരെയൊക്കെ ഇഷ്ടായിന്, പക്ഷെ വെള്ളമില്ല.
വെള്ളമില്ലാത്തടത്ത് എന്റെ മോളെ അയക്കാൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, ഒന്നുകൂടി ആലോചിച്ചിട്ട്.
ഇനി ആലോചിക്കാനൊന്നുമില്ല.
ഓ, എന്നാ പിന്നെ വല്ല ചിറാപ്പുഞ്ചിനും പോയി അന്വേഷിക്കും. അല്ല പിന്നെ വെള്ളമില്ല. ഏ, വഴി കാണിച്ചു തരാൻ വരുന്ന ആള് പിന്നിലാണ്.
ആ, വേഗം വാ. ആ.
നടന്ന് നടന്ന് നമ്മളേതാണ്ട് പതിനെട്ടാം നൂറ്റാണ്ടിലെത്തി തോന്നണേ. മൊത്തത്തിലൊരു എയ്റ്റീസിന്റെ ലുക്ക് ഉണ്ട്.
ഒന്ന് ഒന്ന് കൈവച്ചു, ഒന്ന് കൈവച്ചു.
ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ഉണ്ട്.
ഇവിടെ വെള്ളം കിട്ടുമായിരിക്കും, ചോദിച്ചു നോക്ക്.
ബഷീർക്കോ, ഇവരൊക്കെ ആരാ?
നമ്മൾ ആദരണ ചങ്ങായിച്ചളാ.
ഓഹോ.
ഹായ് ഏട്ടാ.
ചേട്ടാ, സോഡ ഉണ്ടോ?
അയ്യോ, സോഡ ഒന്നും ഇല്ലല്ലോ മോളെ.
വാടി ഇങ്ങോട്ട്.
ഇതെന്തൊരു നാടാ ഇത്?
ഉം, ചേട്ടാ, ഇതാണോ നമ്മുടെ ആതിരയുടെ വീട്?
ഇതാണ് നിങ്ങൾ പറഞ്ഞ ആതിരന്റെ വീട്. ഉമ്മർത്തൊന്നും ആരും കാണുന്നില്ലല്ലോ.
ഇവിടെ ആരുമില്ലേ?
അവരെവിടെ പോയി? ആതിര, എനിക്ക് കുറച്ച് വിരുന്നാരുണ്ട്. അപ്പളേ ഞാൻ വിടട്ടെ, ഇല്ലെങ്കിൽ എന്റെ കഞ്ഞൂടി മുട്ടും.
മൊബൈൽ ഇവിടെ. ഏ, ചേട്ടാ, പോകുന്നതിന് മുമ്പേ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുക്കാം. വാ വാ വാ. ഇവിടെ ചിരിക്ക്, ചിരിക്ക്, ചിരിക്ക്.
വേണ്ട മോനെ, ഇപ്പൊ സെൽഫി എടുത്താലേ മീൻ മണക്കും. നമുക്ക് പിന്നെ എടുക്കാന്ന്.
ചേട്ടാ, സ്റ്റുഡൻസ് വിത്ത് ഫിഷർമാൻ ഒരു ക്യാപ്ഷൻ കണ്ടു വെച്ചതാ.
അപ്പൊ ശരി ബഷീർക്ക.
ഉം, എടുത്തോളാം.
അവനൊരു ചമ്മന മണക്കുന്നുണ്ട്.
ആതിരേ,
ഒന്ന് കിടക്കട്ടെ. ആരുമില്ലേ?
എടാ വാ, ഇരിക്ക്.
ദേ അവള് വെള്ളം കിട്ടാഞ്ഞിട്ട് കിണറ്റിൽ ചാടാൻ പോട്ടാ.
അയ്യോ,
ചാടുവോ?
ആ ആതിരെ, ആതിരക്കിനെ മനസ്സിലായ?
ഇല്ല.
Gautham, F B friend, F B friend.
Hello hello hello, പേരും നാളൊക്കെ നമുക്ക് പിന്നെ പറയാം. ആദ്യം കുടിക്കാൻ കുറച്ച് വെള്ളം തട്ടെ.
എന്നാ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി എടുത്തോട്ടാ.
ശരി ശരി. അമ്മമ്മേ, കുടിക്കാൻ കുറച്ച് വെള്ളം
എന്താ മോളെ? ഇപ്പൊ കൊണ്ടുവരാം.
ആ കിണറ്റിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല.
വെറും നിലത്തിരിക്കാതെ ഇങ്ങ് അകത്ത് കയറി ഇരിക്കും മക്കളെ.
ഞാനത് മറന്നു.
മക്കളൊക്കെ എവിടുന്നാ വരണേ?
ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാ മുത്തശ്ശി.
ആണോ?
ആ വെള്ളം കിട്ടാ. ഞാൻ കുടിച്ചു കഴിഞ്ഞില്ല. തോടോ
മതി, ഇങ്ങ് താ.
ദാഹിച്ച് വലഞ്ഞിട്ടുണ്ടാവും.
നന്ദിനിക്കുട്ടി ഒരുപാട് കുഴപ്പമുണ്ടാക്കിയല്ലേ?
വിശേഷങ്ങളെല്ലാം പിന്നെ എഫ് ബിയിൽ കണ്ടു കാണുമല്ലോ അല്ലേ?
ആതിര, എങ്ങനെയാ പശു ഞങ്ങളുടെ കോളേജിൽ എത്തിയത്?
കന്നുകാലി വളർത്തിയും കൃഷി ചെയ്തും ജീവിച്ചു പോകുന്ന ഇവിടുത്തെ ആൾക്കാർ ഇന്ന് കുടിവെള്ളത്തിന് പോലും നെട്ടോട്ടം ഓടുകയാണ് സർ. നമുക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ?
കൊടുക്കാം. നമുക്ക് ഒരു ശുദ്ധജല പദ്ധതി ഉണ്ടാക്കി കൊടുക്കാം. ശുദ്ധജലം പൈപ്പ് വഴി എല്ലാ വീടുകളുടെ മുമ്പിൽ എത്തിക്കുന്ന ഒരു പദ്ധതി.
ആ, അത് മതി.
നിങ്ങളുടെ കയ്യിൽ പത്ത് കോടി രൂപ എടുക്കാൻ.
അതല്ല സർ, ഈ കാലിക്കടവ് ഗ്രാമത്തിൽ നിന്ന് ചെറിയൊരു റോഡ് വെട്ടി അപ്പുറത്തെ ഗ്രാമവുമായി ബന്ധിപ്പിച്ചാൽ അവർക്ക് വാഹനങ്ങളിലെങ്കിലും വെള്ളം കൊണ്ടുവരാലോ. ഞങ്ങൾ അവിടുത്തെ പ്രസിഡന്റുമായി സംസാരിച്ചിരുന്നു.
ആ സർ, ഈ വരുന്ന എൻ എസ് എസ് ക്യാമ്പ് ഗ്രാമത്തിലാക്കുവാണെങ്കിൽ നമുക്ക് അവർക്ക് റോഡ് വെട്ടിക്കൊടുക്കാൻ സാധിക്കില്ലേ?
അത് കൊള്ളാം. അങ്ങനെയാണെങ്കിൽ ക്യാമ്പിന് ഇൻചാർജ് ഞാനായിട്ടെടുക്കാം. നിങ്ങളത് ഈ പ്രിൻസിപ്പളോട് സംസാരിക്കുക.
അപ്പോൾ എൻ എസ് എസ് ക്യാമ്പ് ആ ഗ്രാമത്തിൽ തന്നെ നടത്താൻ അനുവദിക്കണം, അത്രയല്ലേ ഉള്ളൂ?
അതെ സർ.
നല്ല അച്ചടക്കവും ബഹുമാനവും വിനയവുമൊക്കെയുള്ള കുട്ടികളല്ലേ നിങ്ങൾ. ഞാൻ എന്തായാലും അതിന് സമ്മതിക്കാം.
Thank you sir.
ആ, ഡാ. മേലിൽ N S S camp fine arts day എന്നൊന്നും പറഞ്ഞ് ഇവിടെ വന്നു പോകരുത്. ഇക്കൊല്ലം അത്തരം പരിപാടിയൊന്നും വേണ്ട. കാറും കോളും അടങ്ങിയിട്ട് അല്പം സ്വസ്ഥത കിട്ടിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അത് നിനക്കൊക്കെ കൂടി നശിപ്പിക്കണം അല്ലേ?
സർ, ഞങ്ങളൊരു നല്ല ഉദ്ദേശം മനസ്സിൽ വെച്ചിട്ടാ ഇങ്ങനെ.
ഉദ്ദേശം നല്ലതാ, പക്ഷേ നിങ്ങൾ അത്ര നല്ലതല്ല.
നിങ്ങളുടെ ഈ വരവിൽ തന്നെ ഒരു പന്തികേടില്ലേ? ഇത്തരം കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ കോളേജ് യൂണിയൻ ഭാരവാഹികളും കൂടെ വേണ്ടേ? അവരെവിടെ? അവരൊരു ഗ്രൂപ്പ്, നിങ്ങളൊരു ഗ്രൂപ്പ്. എന്താ ശരിയല്ലേ? തമ്മിൽ ഐക്യമില്ലാത്ത നിങ്ങൾ എൻ എസ് എസ് ക്യാമ്പിന് പോയാൽ അവിടെ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടാവും. പിന്നെ മാനേജ്മെന്റും നാട്ടുകാരും ഒക്കെ കൂടി എന്റെ മെക്കെട്ട് കയറും. അതുകൊണ്ട് മക്കള് വിട്ടോ വിട്ടോ വിട്ടോ, പൊക്കോ പൊക്കോ.
സർ.
ഓടാ. ആ
രക്ഷയില്ല മോനെ, വിട്ടോ.
ഹലോ,
എന്തായി എന്തായി സമ്മതിച്ചോ?
നോ രക്ഷ.
അപ്പൊ നമ്മുടെ കാര്യം ഗോപി.
നീ മിണ്ടായിരുന്നു ഇങ്ങോട്ട് എന്തോന്നിത്?
നമുക്ക് നോക്കാം.
എന്താ നീ നോക്കി പഠിപ്പിക്കണേ?
മാറാൻ. എന്താ ഇത്? നമ്മളിങ്ങനെ തമ്മിൽ തല്ലി കോളേജിന്റെ വാല്യുബിൾ ഡേയ്സാ വേസ്റ്റ് ആക്കുന്നത്. നാളെ മറ്റുള്ളവർക്ക് കോളേജ് ജീവിതം എന്ന് പറഞ്ഞ കുറെ നല്ല ഓർമ്മകളായിരിക്കും. നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ ഈ അടിപിടി മാത്രമേ ഉണ്ടാവൂ. നമ്മൾ തമ്മിലുള്ള ഈ ഉടക്ക് കാരണം ദാഹിച്ചു വലയുന്ന ഒരു ഗ്രാമത്തിന് ഒരിക്കലും കുടിവെള്ളം കിട്ടാതെ പോകരുത്. പ്ലീസ്. യെസ്.
വേണ്ട വേണ്ടെന്നൊരു നൂറ് വട്ടം പറഞ്ഞതാ. അതെങ്ങനെയാ ഈ ആടുകളുടെ ഒപ്പല്ലേ സഹവാസം? വേലിക്കപ്പുറത്തുള്ള തലനീട്ടി തിന്നാനാണല്ലോ എന്നും പൂതി. അപ്പുറത്തെ കുന്നിലെയും ഇപ്പുറത്തെ കുന്നിലെയും പച്ചപ്പ് കണ്ട് വെറുതെ തൊള്ള തുറക്കണ്ട. എന്നും ഈ മരുഭൂമിയിൽ ഉണക്കപ്പുല്ല് തിന്ന് കഴിയാനാ നിന്റെയൊക്കെ യോഗം. തിന്നങ്ങോട്ട്.
അവളെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ.
വേഗം റെഡിയായി ഇറങ്ങ്, എല്ലാരും വെയിറ്റ് ചെയ്യാ. ഡാ, നീ എന്താ പാക്ക് ചെയ്യാത്തെ?
ഇന്റെ ആടുകൾക്ക് മുയിപ്പും തുടിപ്പും ഇത്ര കൂടുതലാ. ഹും, ഇങ്ങനെ വെച്ചോണ്ടിരുന്നാല് എപ്പോഴാ കുറുക്കനും നായും വന്ന് കൊണ്ടുവന്നറിയില്ല.
കുറുക്കന് നായൊന്നുമല്ല, നിന്നെ പോലത്തെ കള്ളന്മാരാ ഞങ്ങളുടെ ആടിനെയൊക്കെ കൊണ്ടുപോന്നെ.
ഹും, കൊടുക്കുന്നോ? നല്ല വില തന്ന് ഞാൻ കൊണ്ടുപോയിക്കോളാം. ഉം.
എന്റെ ആടുകൾ പട്ടിണി കിടന്ന് ചത്താലും നിനക്ക് ഞങ്ങൾ തരൂല.